ആറ്റിങ്ങലിലെ ക്ലൈമാക്സിൽ ജയം അടൂർ പ്രകാശിന് തന്നെ. റീകൗണ്ടിങ്ങിനൊടുവിൽ അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്കാണ് വി ജോയിയെ പരാജയപ്പെടുത്തിയത്. അസാധുവാക്കപ്പെട്ട വോട്ടുകളിൽ നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് വി ജോയിയും ഇടതുപക്ഷവും.
ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ അവസാന വിജയം അടൂർ പ്രകാശിന് തന്നെ. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ റീകൗണ്ടിംഗ് അവസാനിച്ചപ്പോൾ അടൂർ പ്രകാശ് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്ക് വിജയിച്ചു. എൽ ഡി എഫിന്റെ ആവശ്യപ്രകാരം പോസ്റ്റൽ വോട്ടുകളിലെ അസാധു വോട്ടുകളാണ് റീകൗണ്ട് ചെയ്തത്. തുടക്കം മുതൽ വോട്ടെണ്ണലിന്റെ ഓരോ ഘട്ടത്തിലും ജയപരാജയങ്ങൾ മാറി മറിയുന്ന കാഴ്ചയാണ് ആറ്റിങ്ങലിൽ കണ്ടത്. മാറ്റിവെച്ച തൊള്ളായിരത്തി എൺപത്തിനാല് ബാലറ്റുകൾ എണ്ണണമെന്ന് ആവശ്യപ്പെട്ട് എൽ ഡി എഫ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിൽ നിയമ നടപടികളിലേക്ക് പോകാനാണ് എൽ ഡി എഫിന്റെ തീരുമാനം. പോസ്റ്റൽ വോട്ടുകളിൽ സീരിയൽ നമ്പർ രേഖപ്പെടുത്താത്തതും ഗസറ്റഡ് ഓഫീസർമാർ ഒപ്പിടാത്തതും വോട്ടർമാരുടെ വീഴ്ചയല്ല. ഇത്തരം വോട്ടുകൾ അസാധുവാണെന്ന് പ്രഖ്യാപിക്കാനില്ല എന്നാണ് സി പി എം നിലപാട്.
അതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഒരു തെരഞ്ഞെടുപ്പ് ആവുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ വിജയവും പരാജയവും ഉണ്ടാകും. പക്ഷേ ഒരു വോട്ടിനാണെങ്കിലും അത് വിജയിച്ചാൽ അത് അത് തീർച്ച അത് വിജയമായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. എല്ലാം എല്ലാ കാലവും ഒരുപോലെ നിൽക്കണം എന്നില്ല, എങ്കിലും വിജയിച്ചത് വിജയിച്ചത് തന്നെ.
രാത്രി വൈകി വന്ന ഫലപ്രഖ്യാപനം കാത്ത് നിരവധി പേരാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിലുണ്ടായിരുന്നത്. ഭൂരിപക്ഷം Kerala ത്തിലെ ഏറ്റവും കുറവാണെങ്കിലും ആവേശത്തെ അതൊന്നും ബാധിച്ചിരുന്നില്ല. News Malayalam twenty four seven Attingal.